അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
വാഴക്കുളത്ത് സ്വകാര്യ ബസും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ബൈക്ക് യാത്രികന് ഗുരുതര പരിക്ക്. തിങ്കളാഴ്ച രാത്രി എട്ടോടെയുണ്ടായ അപകടത്തിൽ രണ്ടാർ സ്വദേശി റോയി ജോർജിനാണ് പരിക്കേറ്റത്. വാഴക്കുളത്ത് സ്വകാര്യ ബസും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ബൈക്ക് യാത്രികന് ഗുരുതര പരിക്കേറ്റു. muvattupuzha തൊടുപുഴ റോഡിൽ വാഴക്കുളം നയന ബാറിന് സമീപം ബൈക്കും സ്വകാര്യ ബസും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ബൈക്ക് യാത്രികനായ രണ്ടാർ സ്വദേശി റോയി ജോർജിനാണ് ഗുരുതര പരിക്കേറ്റത്. ചൊവ്വാഴ്ച രാത്രി എട്ടോടെ muvattupuzha ഭാഗത്തുനിന്ന് വരികയായിരുന്ന സ്വകാര്യ ബസും ബൈക്കും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. തലയ്ക്കും കാലിനും ഗുരുതര പരിക്കേറ്റ റോയിയെ തൊടുപുഴ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. റോയി ഓടിച്ചിരുന്ന ബൈക്ക് ബസിന് അടിയിൽ അകപ്പെട്ട നിലയിലായിരുന്നു. ആവോലി സൊസൈറ്റി പടിയിൽ കേബിൾ ടി വി സ്ഥാപന നടത്തിപ്പുകാരനാണ് പരിക്കേറ്റ റോയി. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.